ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ ഫലസ്തീൻ പോര് രൂക്ഷമാകുന്നതിന്റെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി ഇസ്രായേലും ഫലസ്തീനും ചോരക്കളമായി മാറുകയാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ നിരവധി ഫലസ്തീനുകളും ഹമാസിന്റെ തിരിച്ചടിയിൽ നിരവധി ഇസ്രായേലുകളും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായ വ്യോമാക്രമണത്തിന്റെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. വാർത്ത കാണുന്നതിന് മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഗാസയിലുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിലേറ്റവും വേദനാജനകരമായ വാർത്ത എന്നുള്ളത് ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളിൽ ഭൂരിഭാഗം കുട്ടികളും ഗർഭിണികളുമാണെന്നുള്ളതാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസം ഗാസയിലുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ നിരവധി ഗർഭിണികളും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഞെട്ടിക്കുന്ന വിവരണങ്ങളുടെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിൽ പതിമൂന്ന് നില കെട്ടിടം നിലം പൊത്തിയിരിക്കുകയാണ്. എന്നാൽ ആക്രമണ സാധ്യത മുൻകൂട്ടി കണ്ട കെട്ടിടത്തിൽ താമസിക്കുന്നവരെ ഹമാസിന്റെ നിർദ്ദേശപ്രകാരം ഒഴിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ കൂടുതൽ ആൾനാശം സംഭവിക്കാനുള്ള സാധ്യതകളും കുറവാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇതെന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഹമാസിന്റെ കേന്ദ്രങ്ങളാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും ജനവാസ മേഖലയിലാണ് ഇസ്രായേലിന്റെ മിസൈലുകൾ പതിക്കുന്നത്. ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ് ഗാസ. ഇവിടെയാണ് ഇസ്രായേൽ പ്രധാനമായും ആക്രമണങ്ങൾ നടത്തുന്നത്. ഗാസയിലെ നിരവധി പോലീസ് സ്റ്റേഷനുകളിലും ഇസ്രായേൽ മിസൈൽ പതിപ്പിച്ചിട്ടുണ്ട്. ഗാസ അതിർത്തിയിലേക്ക് ഇസ്രായേൽ സൈനിക ടാങ്കുകൾ കൂടുതലായി എത്തുകയാണ്. കൂടുതൽ ആക്രമണം നടക്കുമെന്ന സൂചനയാണിത്. ഹമാസിന്റെ നേതാക്കളെ വധിക്കുമെന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിന്റെ പൈപ്പ് ലൈൻ തകർന്നു. പൈപ്പ് ലൈനിൽ തീപിടിച്ച് വലിയ തീഗോളമായി മാറുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രായേൽ നഗരങ്ങൾ ലക്ഷ്യമിട്ട് ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ട്. ടൈൽ അവീവിലടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകി സൈറൻ മുഴങ്ങിയിട്ടുണ്ട്. ടൈൽ അവീവ് വിമാനത്താവളം താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. നൂറ്റി മുപ്പത് റോക്കറ്റുകളാണ് ഇതുവരെ ഹമാസ് ഇസ്രായേലിലേക്ക് അയച്ചത്. ഈ ആക്രമണങ്ങളിൽ പത്തോളം ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഇരുഭാഗത്തും ഇനിയും മരണസംഖ്യ കൂടുമെന്ന് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജെറുസലേമിൽ ദിവസങ്ങളായി ഇസ്രായേൽ പോലീസ് തുടരുന്ന ഭീകരതയിൽ ഇതുവരെ എഴുന്നൂറിലധികം ഫലസ്തീനികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മസ്ജിദുൽ അക്സയോട് ചേർന്നുള്ള ഷെയ്ഖ് ജർഹാവ് പ്രദേശത്ത് ജൂത കുടിയേറ്റ വീടുകളും പാർക്കുകളും നിർമ്മിക്കൂ എന്ന പദ്ധതിയുടെ ഭാഗമായി താമസക്കാരായ ഫലസ്തീനികളെ കുടിയിറക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പള്ളിയിൽ താമസക്കാരും അവരെ അനുകൂലിക്കുന്നവരും ഒരുമിച്ച് കൂടിയത്.
പള്ളിക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കാതെ റോക്കറ്റ് ആക്രമണം അവസാനിപ്പിക്കില്ലെന്നാണ് ഹമാസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. തിങ്കളാഴ്ച ഹമാസ് ഇസ്രായേലിന് അന്ത്യശാസനം നൽകിയിരുന്നു. മസ്ജിദുൽ അക്സയിലെ പോലീസ് സാന്നിധ്യം അവസാനിപ്പിച്ചില്ലെങ്കിൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. സമയം അവസാനിച്ചിട്ടും പോലീസ് നടപടികൾ അവസാനിക്കാതെ വന്നതോടെ ഗസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം ഹമാസ് നടത്തുകയായിരുന്നു. എന്തു തന്നെയായാലും ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന്റെ ക്രൂരതകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലേറ്റവും വേദനാജനകരം എന്ന് പറയുന്നത് കുട്ടികളും പൂർണ്ണ ഗർഭിണികളുമടക്കം ഫലസ്തീനിൽ പിടഞ്ഞു വീണ് മരിക്കുന്നു എന്നുള്ളതാണ്. News desk public Kerala.